എന്തോ?
നമ്മൾ ആക്ച്വലി എത്ര വർഷം സ്നേഹിച്ചിട്ടാ കല്യാണം കഴിച്ചത്?
10 വർഷം.
ഈ 10 വർഷം കഴിഞ്ഞ് കല്യാണം കഴിച്ചിട്ട് ഇപ്പൊ എത്ര വർഷമായി?
ഒരു വർഷം കഴിഞ്ഞ്.
അപ്പൊ ആക്ച്വലി 10 വർഷം സ്നേഹിച്ചിട്ട് കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്കും ഈ 10 വർഷമായിട്ട് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടായിരുന്നോ?
ആ 10 വർഷവും ജീവിച്ച ജീവിതമായിരുന്നില്ല കല്യാണത്തിന് ശേഷമുള്ളൊരു ജീവിതം.
അതെ, വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. അതോടെ ആ പെണ്ണിന്റെ ജീവിതം തൊലഞ്ഞു. ഇവന്റെ കൂടെ കൂടി ആ പെണ്ണിന്റെ ജീവിതം തൊലഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പച്ച വീട്ടിൽ prashnesh എന്ന് പറയണ്ട, കൊണേഷ് അന്ന് തന്നെ പറയും. ഈ നാളെ കുറിച്ച് ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇവൻ കാണിക്കുന്ന കന്നന്തിരികളും കാട്ടാപ്പുകളും കണ്ടു കഴിഞ്ഞാൽ ചിരിച്ച് മരിക്കാൻ മാത്രമേ സമയം കാണത്തുള്ളൂ. ഒരു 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 ബോധം എന്ന് പറയുന്ന സാധനം ഇല്ലടേ. ഇവൻ മറ്റേ കോണത്തിൽ വരെ സാനിറ്റൈസർ അടിക്കുന്ന ടീമാ. ഇവനെ പറ്റിയിട്ട് ഞാൻ പറയേണ്ട കാര്യമില്ല. എന്നാൽ റീസെന്റ് ഇവൻ ഒരു കാര്യം കാട്ടി കൂട്ടിയിട്ടുണ്ട്, അത് നമുക്കൊന്ന് നോക്കണം. അതുപോലെ 10 വർഷത്തെ ഇവന്റെ പ്രണയവും അതിനുശേഷമുള്ള ഒരു വർഷ ജീവിതവും. എന്തായാലും ഈ ഒരു വർഷ ജീവിതം ആ പെണ്ണ് തന്നെ പറയുന്നൊന്ന് കണ്ടുനോക്കാം.
നിക്ക് നിക്ക് നിക്ക്, നീ ഐസ്ക്രീം ഫ്രിഡ്ജ് വെക്കാൻ പോവാണ്? എന്ത് പണിയാടി കാണിക്കാൻ പോണ?
എടാ പിന്നെ ഐസ്ക്രീം ഫ്രിഡ്ജിലല്ലാതെ അടുപ്പത്ത് വെക്കാനൊന്നും പറ്റത്തില്ലല്ലോ. എടാ വണ്ടിയുടെ അകത്തുനിന്നല്ലാതെ പൊക്കത്ത് കയറുന്ന ഡോർ അടക്കണം. നിനക്ക് എന്താ കിച്ചു വട്ടാണോ?
ചെയ്യുന്നു.
എന്താണ് കിച്ചു നിനക്ക് അഴയില്ലാതെ പിന്നെ നിന്റെ തലയിൽ ഇരിക്കാൻ പറ്റുമോ?
വെളിയിലിറങ്ങി പറയുന്നേക്ക്, വെളിയിലിറങ്ങ്. എന്താ കിച്ചു നിന്റെ പ്രശ്നം? നിന്നെ കൊണ്ട് ഞാൻ തോറ്റേ.
സത്യം, ഇവനെ കൊണ്ട് നമ്മളടക്കം തോറ്റിരിക്കുകയാണ്. അപ്പൊ പിന്നെ മോളും തോറ്റതിൽ എനിക്ക് വലിയ അതിശയമൊന്നും തോന്നുന്നില്ല. സർവ്വസാധാരണമായിട്ടുള്ളൊരു വിഷയമാണ്. പിന്നെ ഇവന്റെ കൊണയടി കേട്ട് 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 നാട്ടുകാരെ വെറുത്തിരിക്കുന്നുണ്ട്. ഞാൻ വീണ്ടും എന്തുകൊണ്ടാണ് ഇവനെ പറ്റി ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ടൈം പാസ്. ഇവനെ 10 പറയുമ്പോൾ കിട്ടുന്ന ഒരു മനസ്സുഖം, ഇവൻ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ഒരു മനസ്സുഖം കിട്ടത്തില്ല ആ സാധനം. അവൻ കാണിക്കുന്ന എല്ലാം ഗുണവതകാരങ്ങളാണല്ലോ. അതുകൊണ്ട് ഇവനെ 10 പറഞ്ഞു പോവാന്ന് വിചാരിച്ചു. എന്തായാലും 10 വർഷത്തിന് ശേഷമുള്ള പ്രണയവും അതിനുശേഷമുള്ള ഇവളുടെ വായിരിക്കണം അവൻ കേൾക്കുന്നതും ബാക്കി.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ നിന്ന് നമ്മളിപ്പോ ഈ ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് ഒന്ന് സെറ്റ് ആയത്. ആ ഒരു
ആ ഒരു വർഷം വേണ്ടി വന്നു നല്ലപോലെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലായി ഒന്ന് സിങ്ക് ആയിട്ട് മുന്നോട്ട് പോകാനായി.
ഒരു വർഷമായപ്പോ ആ പെണ്ണിനെയും കൂടി അവൻ നശിപ്പിച്ച് ഇതേ ലെവലിലോട്ട് ചിന്തിപ്പിച്ച് വരുത്തി തിരിച്ച് ഒടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പൊ അവളും ഇതുപോലെ സാനിറ്റൈസർ അടിച്ചോണ്ടിരിക്കുന്ന ഒരു ടീമായി മാറിയിട്ടുണ്ട്. എന്തായാലും കൊള്ളാടാ, ചക്കിക്കൊത്ത ശങ്കരൻ അത് തന്നെയാണ്. നീ ഒന്നൊന്നര ശങ്കരൻ തന്നെ.
നിക്ക് നിക്ക് നിക്ക്, നീ ഐസ്ക്രീം ഫ്രിഡ്ജ് വെക്കാൻ പോവാണ്? എന്ത് പണിയാടി കാണിക്കാൻ പോണ?
എടാ പിന്നെ ഐസ്ക്രീം ഫ്രിഡ്ജിലല്ലാതെ അടുപ്പത്ത് വെക്കാനൊന്നും പറ്റത്തില്ലല്ലോ.
എടാ മൊണ്ണേശ, നിന്റെ അടുത്താണ് അവള് പറയുന്നത് ഐസ്ക്രീം ഫ്രിഡ്ജിലല്ലാതെ അടുപ്പത്ത് വെക്കാൻ പറ്റത്തില്ലെന്ന്. നിന്നെ പോലെ ഒരു ബോധമില്ലാത്തവൻ. നീ ഈ ഐസ്ക്രീം ചെയ്യുന്നത് കണ്ടപ്പോഴാണ് എനിക്ക് നിന്റെ ഒരു നിലവാരം പിടികിട്ടിയിട്ടുള്ളത്.
ഇങ്ങോട്ട് വന്നേടി, ഐസ്ക്രീം അടുപ്പത്ത് വെക്കാൻ പോണെന്ന് ഞാൻ പറഞ്ഞ. എടി ഒന്നാമത്തെ കാര്യം, ഇത് നമ്മളൊരു മാളിൽ നിന്ന് മേടിച്ചോണ്ട് വന്നതാണ്. അതിന്റെ കൂട്ടത്തിൽ കിട്ടിയ തെർമൽ പേപ്പറിന്റെ ബില്ലാണിത്. അപ്പൊ ഇതെന്തായാലും നല്ല രീതിയിൽ കെമിക്കലാണ്, ക്യാൻസറസ് ആണ്. അപ്പൊ അതുകൊണ്ട് അത് കൂട്ടത്തിൽ ഇരുന്ന സാധനം ആയതുകൊണ്ട് ഇത് നമ്മൾ ചുമ്മാ ഒന്നും ഫ്രിഡ്ജിൽ കയറ്റാൻ പാടില്ല. മാത്രമല്ല ഒരു മാളിൽ നിന്ന് ഇതൊക്കെ മേടിക്കുമ്പോഴത്തേക്ക് എത്ര പേര് ആ ഫ്രീസറിനകത്ത് കൈയിട്ട് എടുത്തിട്ട് തിരിച്ചു വെച്ചിട്ട് പോണേന്നറിയാം. അപ്പൊ എല്ലാവരുടെയും കയ്യിലെ കണ്ടാമിനേഷൻ ഇതിന്റെ പുറത്തുണ്ടാവും.
എല്ലാവരുടെ കയ്യിലെ കെണ്ടാമേശൻ ഇതിന്റെ പുറത്തുണ്ടാവും അല്ലേ? എന്നാ ശരിയാ, നീ പറയുന്നൊക്കെ ശരിയാണ്. മറ്റേ കെണ്ടിമേശൻ അതിന്റെ അകത്ത് കാണുമായിരിക്കും. എന്തായാലും ഇവൻ എന്താണ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കാമല്ലോ.
നമ്മൾ കൈയും കഴുകിയിട്ടുണ്ട്, ഈ കാണുന്ന കത്തിയും കഴുകിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സൈഡിൽ നിന്ന് നൈസായിട്ട് തുറന്നു വിടാം. എന്നിട്ട് നമുക്ക് വൃത്തിയുള്ളൊരു പാത്രത്തിലോട്ട് അങ്ങ് എടുത്ത് മാറ്റാം. നമ്മൾ ഇതിനകത്തോട്ട് പിടിക്കാൻ പാടില്ല. നൈസായിട്ട് എടുത്തിട്ട് ദേ ഇങ്ങനെ അങ്ങ് ഒഴിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ.
നീ ഐസ്ക്രീമാ വാങ്ങിയത് പായസമാ വാങ്ങിയത് മൊണ്ണെ? എനിക്ക് അറിഞ്ഞുകൂടാത്തോണ്ടിരിക്കണം. നീ എന്തേടാ കാണിക്കുന്നത്?
ice cream വാങ്ങിയിട്ട് അതിനെ അലിയിപ്പിച്ചിട്ട് പാത്രത്തിൽ ഒഴിച്ച് മാറ്റുന്നു, ചോറ് കഴിക്കണ പാത്രത്തിൽ. നീ എന്ത് പായസം പോലെ കോരി കുടിക്കാൻ പോണ? മൊണ്ണ എന്നടാ മൊണ്ണ.
ഫുൾ ഐസ്ക്രീം നമ്മൾ ഈ പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഈ കവറും അതുപോലെ തന്നെ കത്തിയൊക്കെ മാറ്റിച്ചിട്ട് വീണ്ടും ഒന്ന് കൈ കഴുകിയിട്ടുണ്ട്. ഇനിയിപ്പോ ദേ നല്ലൊരു പാത്രത്തിനകത്തോട്ട്, അതായത് മൂടി നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റുന്ന ഒരു പാത്രത്തിലോട്ട് നമ്മൾ ഈ ഐസ്ക്രീം മുഴുവനായിട്ട് അങ്ങ് ഒഴിക്കുവാണ്.
ആ വായും കൂടി ഒന്ന് കഴിവ് കേട്ടോ, നല്ലതായിരിക്കും എനിക്ക് തോന്നി. ഇനി ഐസ്ക്രീമിനെ ലോകത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരുത്തൻ പാക്കറ്റ് പൊട്ടിച്ച് ചോറ് കഴിക്കുന്ന പാത്രത്തിൽ ആക്കിയിട്ട് അതിനെ മറ്റൊരു പാത്രത്തിലാക്കി പായസം പോലെ കോരി കുടിക്കുന്നത്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരുത്തനെ കാണുന്നത്.
ഉണ്ടെന്ന് കുറേയൊക്കെ അലുത്തു പോയി കേട്ടോ. അടിപൊളി, നല്ല ചോക്ലേറ്റ് ഐസ്ക്രീമിന്റെ ടേസ്റ്റുള്ള ചോക്ലേറ്റ് ഐസ്ക്രീം.
ആ ചോക്ലേറ്റ് ഐസ്ക്രീമിന്റെ ടേസ്റ്റുള്ള ചോക്ലേറ്റ് ഐസ്ക്രീം. എന്റെ പൊന്നു മോളെ, ഇവനെ വല്ല മെന്റൽ ഹോസ്പിറ്റലിലും കൊണ്ട് കാണിക്കില്ല. ഇവന് തലയ്ക്ക് സുഖമില്ല. ഞാൻ ഉള്ള കാര്യം പറയും, ഇവന് വേറെ ഒന്നുമല്ല, ഇവന് തലയ്ക്ക് സുഖമില്ല. അമ്മാതിരി പരിപാടിയാണ് അവൻ കാണിക്കുന്നത്. ഇതെന്തുവായി കാണിക്കുന്നത്? ബോധമില്ലാത്തവൻ. ഇവനെ വല്ല ഹോസ്പിറ്റലിലും കൊണ്ട് കാണിക്കുക, അല്ലെ നേരം കാലം മോളെ നിന്നെ സാനിറ്റൈസ് ചെയ്ത് ഇങ്ങ് വയ്ക്കുക, ഫ്രിഡ്ജിൻ്റെ അകത്ത് കയറ്റി വെക്കും, കുളിപ്പിച്ച് സോപ്പം തേച്ച് സാനിറ്റൈസർ അടിച്ച് ഫ്രിഡ്ജിൽ കയറ്റും നിന്നെ. അത് വേണ്ടെങ്കിൽ ഇവന് സമയത്തിനുണ്ടോ അല്ല ഹോസ്പിറ്റലിൽ കാണിക്കുക. മാനസികമായിട്ട് എന്താ പറ്റി കിടക്കണം, രണ്ട് ഷോക്ക് കിട്ടിയാലേ അവൻ ശരിയാകത്തുള്ളൂ.
അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു ഇൻഡിവിജ്വൽ ഫ്രീഡം കൊടുത്തേക്കുക, അപ്പോഴത്തേക്കും എല്ലാം സെറ്റ് ആയിക്കോളും. പിന്നെ ഒന്ന് സെറ്റായി കഴിയുമ്പോൾ, ഇപ്പൊ ഞങ്ങളെപ്പോലത്തെ നല്ല അടിപൊളി ജോഡിയൊക്കെ ആയി കഴിയുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ള പ്രകൃതിയൊക്കെ എൻ്റയർലി അടപടലം അങ്ങ് മാറും. അതായത്
അടപടല മൂഞ്ചിരിക്കുകയാണ്. പിന്നെ നീ ഫ്രീഡം കൊടുക്കാൻ നീ ആരടാ? ഗാന്ധിജിയാടാ ഫ്രീഡം കൊടുത്തിരിക്കുന്നത് നമുക്ക്. പിന്നെ അവള് എങ്ങനെയോ രക്ഷപ്പെട്ട് പോവേണ്ട പെണ്ണിനെ 10 വർഷം പ്രേമിച്ച് നീ ഒരു വർഷം കൊണ്ട് കെട്ടി ഈ കോലത്തിലാക്കി നിർത്തിയിട്ടുണ്ട്. അവള് തന്നെ ചോദിക്കണം, എന്ത് നീ പൊട്ടണ, നിനക്ക് വയ്യ ഭ്രാന്താണെന്ന്. അവൾക്ക് തന്നെ അറിയാം വയ്യാത്തവനാണ്, വയ്യാത്ത ചെറുക്കനാണ്, ഇവൻ ഇങ്ങനെയാണ്, ഇനിയിപ്പോൾ എന്ത് ചെയ്യാ, അഡ്ജസ്റ്റ് ചെയ്ത് പോയാൽ പറ്റൂ എന്നുള്ള മൈൻഡിലാണ് അവളും പോകുന്നത്.
അയ്യോ അടയ്ക്കല്ലേ അടയ്ക്കല്ലേ അടയ്ക്കല്ലേ, ഇങ്ങോട്ട് ഇറങ്ങി വന്നേ, നിനക്ക് ബോറുണ്ടാടി, വണ്ടി കയറിയാണോ ഡോർ അടയ്ക്കുന്നത്? നീ ആദ്യം പുറത്തോട്ട് വന്നേ.
എടാ വണ്ടിയുടെ അകത്ത് നിന്നല്ലാതെ പൊക്കത്ത് കയറി ഡോർ അടക്കണം, നിനക്ക് എന്താ കിച്ചു വട്ടാണോ?
ആ സത്യം, അങ്ങനെ ചോര് മോളെ, അവന് ഭ്രാന്താ, അവന് മെന്റൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ മാനസികമായിട്ട് അവന് എണീറ്റിരിക്കാൻ പോലും വയ്യ. അവൻ എന്തോ മാനസികമായിട്ട് പറ്റി ആ ഒരു മൈൻഡിലാണ് അവൻ പൊക്കോണ്ടിരിക്കുന്നത്. എന്തോ നൂലുവിട്ട പമ്പരം. കഴിഞ്ഞ ജന്മത്തിൽ അവൻ ആരോ സാനിറ്റൈസറിലാണ് ഇവനെ മുക്കി കൊന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇവൻ ഈ ജന്മത്തിൽ വന്നിട്ട് സാനിറ്റൈസർ സാനിറ്റൈസർ എന്ന് പറഞ്ഞിരുന്ന് വിളിച്ചോണ്ടിരിക്കണ വേടലപ്പായല്. ഇവനൊക്കെ എന്ത് പറയാൻ.
എടി ഇത്ര നേരം വെയിലത്ത് കിടന്ന വണ്ടിയാണെന്ന് നിനക്ക് വല്ല ബോധം ഉണ്ടായിരുന്ന? എന്നിട്ട് കയറി അങ്ങ് ഡോർ അടച്ചേക്കുവാണ്.
എടാ വെയിലത്ത് കിടന്നോണ്ടല്ലേ ഞാൻ കയറി AC on ആക്കിയത്. തണുത്തപ്പോ ഞാൻ അകത്ത് കയറി, അതിനെന്താ പ്രശ്നം?
എടി ആക്ച്വലി പലർക്കുള്ളൊരു തെറ്റിദ്ധാരണയാണ് ഡയറക്റ്റ് വെയിലത്ത് കിടക്കുന്ന വണ്ടിക്കകത്തുള്ള ചൂട് ഒതുക്കാനായിട്ട് ഒന്ന് AC ഓണാക്കി ഇച്ചിരി നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കാര്യങ്ങളെല്ലാം സോൾവ് ആയി ആകെ സേഫ് ആയെന്നുള്ളത്. പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല കേട്ടോ, ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ചിന്താഗതിയാണത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഡയറക്റ്റ് വെയിലത്ത് കിടക്കുന്ന വണ്ടിക്കകത്തോട്ട് സൂര്യപ്രകാശം കയറുമ്പോഴത്തേക്കും വണ്ടിക്കകത്തുള്ള പ്ലാസ്റ്റിക്കിന്റെ അകത്തു നിന്നൊക്കെ വോളറ്റൈൽ ഓർഗാനിക് കോമ്പൗണ്ട്സ് എന്ന് പറയുന്ന ഒരു കെമിക്കൽ റിലീസ് ആവുകയും ആ ഫ്യൂംസ് നമ്മുടെ വണ്ടിക്കകത്ത് മുഴുവൻ സ്പ്രെഡ് ആവുകയും ചെയ്യും.
ഓക്കേടാ, ഈ പറഞ്ഞതുപോലെ ഇനി എന്ത് ചെയ്യാം? വെയിലത്ത് കിടക്കണ വണ്ടിക്കകത്ത് കയറിയിട്ട് AC ഇടാതെ ചൂട് കൊണ്ട് അവിഞ്ഞ് ചത്ത് ഉരുവി വെന്ത് അഴുവി എണീറ്റ് അതിൻ്റെ അകത്തുനിന്ന് പോവാ. എടാ ഞാനൊക്കെ AC ഇട്ടിട്ട് കുറച്ചു നേരം മാറി നിൽക്കും കേട്ടോ, സത്യം. അതൊന്ന് വണ്ടി കൂളാവാൻ വേണ്ടിയിട്ട് ഡോറും തുറന്നിട്ട് മാറി നിൽക്കും വെയിലത്ത് കിടന്ന വണ്ടിയാണെങ്കിൽ. നീ ഒരുമാതിരി അപരാധമാണല്ലോ ഇവിടെ കാണിക്കുന്നത്. എന്തായാലും അവന്റെ കണ്ടാമിനേഷനും കണ്ടിമിനേഷനും ഒന്നും പറഞ്ഞും കൊണ്ട് അവൻ ഇറങ്ങിയിരിക്കണം നാട്ടുകാരെ പറ്റിക്കാൻ.
ആക്ച്വലി ആ ഒരു വോൾട്ടൈൽ ഓർഗാനിക് കോമ്പൗണ്ട്സിന്റെ മണമാണ് നമുക്ക് പ്ലാസ്റ്റിക്കിന്റെ മണമായിട്ടൊക്കെ തോന്നുന്നത്. ഇപ്പോൾ ചൂടായിട്ട് നിൽക്കുവാണെങ്കിലും AC ഓണാക്കി തണുപ്പിച്ചാലും അതിനെ ഫുള്ള് വണ്ടിയിൽ നിന്ന് ഒഴിവാക്കാണ്ട് നമ്മൾ വണ്ടിക്കകത്തിരുന്ന് ഫുള്ള് ക്ലോസ് ആക്കിയിട്ട് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഭാവിയിൽ നല്ല പ്രോബ്ലംസ് ഉണ്ടാവും. ടെമ്പററി ആയിട്ട് നമുക്ക് കണ്ണിനൊരു ചൊറിച്ചിലോ അല്ലെങ്കിൽ മൂക്കിനോ തൊണ്ടയ്ക്കോ ഒരു ബുദ്ധിമുട്ടൊക്കെയാണ് തോന്നുന്നതെന്നുണ്ടെങ്കിലും ലോങ് ടൈമിൽ ഈ ഒരു എക്സ്പോഷർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ലിവറിനും കിഡ്നിക്കും സെൻട്രൽ നെർവസ് സിസ്റ്റത്തിനൊക്കെ കംപ്ലൈന്റ് വരാനും ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾ വരാനൊക്കെ ചാൻസ് ഉള്ളതുകൊണ്ട് വണ്ടിയുടെ എല്ലാ ഗ്ലാസും താഴ്ത്തിട്ടിട്ട് ഈ വോളറ്റൈൽ ഓർഗാനിക് കോമ്പൗണ്ട്സ് ചൂടായാലും തണുത്തായാലും അത് ഫുൾ എസ്കേപ്പ് ആയിട്ട് ഫുള്ള് ഫ്രഷ് എയർ കയറുന്നവരെ വെയിറ്റ് ചെയ്തിട്ട് മാത്രമേ ഫുള്ള് ക്ലോസ് ചെയ്തിട്ട് യാത്ര ചെയ്യാവുള്ളൂ.
ഓക്കേടാ, നീ പറഞ്ഞോളടാ മുത്തേ. എന്തായാലും നീ ഇത്രയൊക്കെ ഹെൽത്ത് കോൺഷ്യസ് ആവുന്നത് കൊണ്ട് എനിക്ക് നിന്റെ ഹെൽത്ത് കോൺഷ്യൻസിൽ വേറൊരു ചോദ്യം ചോദിക്കാനുണ്ട്. അത് വഴിയേ ഞാൻ ചോദിക്കാം. ഭയങ്കരമായിട്ട് ക്യാൻസർ വരാതെയും മാരക രോഗം വരാതെയൊക്കെ ഹെൽത്ത് കെയർ ചെയ്യുന്ന ഹെൽത്ത് ബോയ് അല്ലേ നീ? ആ ബോയുടെ വേറൊരു വീഡിയോ വരുന്നുണ്ട്, വഴിയേ വരും.
എടി നിക്കി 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 നിക്കി, എന്തെടുക്കാൻ പോണ്? അഴയ തുണി വിരിക്കാൻ പോണ? എന്തു അടിച്ചു എന്ന്
എന്താണ് ചേച്ചി നിനക്ക് അഴയില്ലാതെ പിന്നെ നിന്റെ തലയിൽ വിരിക്കാൻ?
ഷെഡി വിരിക്കാൻ പോലും സമ്മതിക്കുന്നില്ലടാ prashnesh നീ. ഒരു ഷെഡി വിരിച്ചാലും തെറ്റാടാ. ആ പെണ്ണിന്റെ അവസ്ഥ കേട്ടാ, പെണ്ണിന്റെ അവസ്ഥ. ഇവനെ കൊണ്ട് തോറ്റ് ജീവിതം പുറത്തായിരിക്കും നിൽക്കുന്ന, വീഡിയോയ്ക്ക് വേണ്ടി നിൽക്കുന്നു. ഇവനെ പോലെ ഒരു കാട്ടപരാതിയെ കൊണ്ട് അവൾ തോറ്റ്.
എടുത്തടി, നിനക്ക് ഞാൻ പറഞ്ഞു എന്റെ തലയിലോട്ട് വിരിക്കാൻ. നീ ഈ അഴയുടെ സാഹചര്യം ഒന്ന് നോക്കി, അതായത് നല്ല ഏജ് ആയിട്ട് ഒരുപാട് ഡാമേജ് വന്നിട്ടുള്ള അഴയാണ്. ഇതിപ്പം ചകിരിയുടെ അഴയായിരുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പ്ലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ അതിനകത്തുനിന്ന് റിലീസ് ആവുന്ന മൈക്രോ പ്ലാസ്റ്റിക് എല്ലാം നമ്മുടെ ഡ്രസ്സിലോട്ടാവുകയും ഇത് നനച്ചിട്ട് ഇടുമ്പോഴത്തേക്കും കൂടുതലായി ഇതിനകത്തോട്ട് അബ്സോർബ് ആവുകയും ചെയ്യും. ഈ കെമിക്കൽസ് എല്ലാം സ്കിന്നിൽ പറ്റുമ്പോഴത്തേക്കും അത് നമ്മുടെ സ്കിന്നിൽ നിന്ന് ബ്ലഡിലോട്ട് വലിച്ചെടുക്കാനൊക്കെ ചാൻസ് ഉണ്ട്.
എത്രയോ ഇടി മിന്നലൊക്കെ വെറുതെ അവിടെ ഇവിടെയൊക്കെ വീഴുന്നു പോകുന്നു. പാവപ്പെട്ട ആൾക്കാർ ഇടിമിന്നലേറ്റ് മരിക്കുന്നുണ്ട്. എന്തൊക്കെ സംഭവിക്കുന്നുണ്ട്. ഒരെണ്ണം ഒന്നും പറയണില്ല. എന്തുവാടാ എടാ നിന്റെ പ്രശ്നം എന്താടാ റോഹിത്തെ? ഡേയ് എന്തുവാ നിന്റെ പ്രശ്നം? നീ കുറച്ച് കുടി, ഈ സാനിറ്റൈസറും സംഭവമൊക്കെ എടുത്ത് വെച്ച് കുറച്ച് കുടി, അങ്ങനെയെങ്കിലും തീരട്ട്. ഞാൻ എന്ത് പറയും, ഇവ ഒരു പൊതു ശല്യമായി മാറിയില്ല. ആ അയാളുടെ പ്രായം എത്രയായിരുന്നു? പിന്നെ അതിനി ആധാർ കാർഡ് എടുത്ത് നോക്കിയിട്ട് അതിന്റെ പ്രായം നോക്കിയിട്ട് അടുത്ത് സ്കൂളിൽ കൊണ്ട് ചേർക്ക്. എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കരുത്.
അപ്പം ചെറിയ അസുഖങ്ങൾ മാത്രമല്ല, ചിലപ്പോൾ റാഷസും ചൊറിച്ചിലും മാത്രമല്ല, വേറെ വേറെ അസുഖങ്ങളിലേക്കൊക്കെ ഇത് പോകാൻ ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ചും ഇടുന്ന ഡ്രസ്സ് മാത്രമല്ല, നമ്മൾ തോർത്തുന്ന തോർത്ത് വിരിക്കുമ്പോഴത്തേക്കും അതിൽ നിന്ന് നമ്മൾ മുഖവും അല്ലെങ്കിൽ നമ്മുടെ പ്രൈവറ്റ് പാർട്സും ഒക്കെ തുടയ്ക്കുമ്പോൾ അവിടെ കൂടെ അബ്സോർപ്ഷൻ ഒക്കെ വരാം, അവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഇൻഫെക്ഷൻ ഒക്കെ വരാം. കുഞ്ഞു പിള്ളേരുടെ ഡ്രസ്സൊക്കെ ഇങ്ങനെയുള്ള അഴയിലൊക്കെ വിരിച്ചു കഴിഞ്ഞാൽ അതും വേറെ വേറെ അസുഖങ്ങളിലേക്കും ബുദ്ധിമുട്ടുകളിലേക്കൊക്കെ പോകാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എപ്പോഴും നമ്മുടെ അഴയുടെ ഹെൽത്ത് നോക്കിക്കൊണ്ടിരിക്കുക. പ്രോപ്പർ ആയിട്ടുള്ള സമയങ്ങളിൽ പുതിയ അഴ കെട്ടുകയും പഴയ അഴയുടെ പ്ലാസ്റ്റിക് പ്രോപ്പറായിട്ട് ഡിസ്പോസ് ചെയ്യുകയും ചെയ്യുക.
പഴയ അഴയ്ക്ക് കുറച്ച് വെള്ളമൊക്കെ കൊടുത്ത് കുറച്ച് ജ്യൂസൊക്കെ അടിച്ചു കൊടുത്ത് ആരോഗ്യമായിട്ടൊന്ന് റിക്കവർ ചെയ്തെടു. എടാ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിനക്ക് ഇത്രയ്ക്ക് ബുദ്ധിമുട്ടാണ്, നീ എന്തിന് തുണി ഇട്ടോണ്ട് തുടങ്ങി? ഇടാതാടാ, തീർന്നില്ല പ്രശ്നം. തുണി ഇടുന്നോണ്ടല്ലേ നിനക്ക് ഈ പ്രശ്നം. അതങ്ങ് പരിഹരിക്കാൻ വേണ്ടിയിട്ട് നീ ബഹിഷ്കരിക്കൂ, ബഹിഷ്കരിച്ചിട്ട് നില്ല്. പിന്നെ തുണിയുടെ കളർ നിന്റെ ദേഹത്ത് ഒട്ടിപ്പിടിച്ചാലോ? ഇനി തുണിക്കടയിലൊന്നും തുണി വാങ്ങും മുമ്പേ ആ തുണി അപ്പുറത്ത് അവിടെ വെച്ച് ഉണ്ടാക്കിയിട്ട് അവിടെ നിന്ന് മറ്റേ അത് കണർന്ന് തിരിഞ്ഞൊക്കെ വരുമ്പോൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവൂലേടേ. പിന്നെ വെള്ളത്തിൽ മറ്റേ ബാക്ടീരിയ ഇല്ലേ, ഈ തുണി നനയ്ക്കുമ്പോൾ നീ അതിൻ്റെ അകത്തിട്ട് എന്ത് ചെയ്യണേ? എനിക്ക് അറിഞ്ഞുകൂട്ടേ. നിന്നെപ്പോലെ ഒരു വടല ഈ ലോകത്തുണ്ടായത് തന്നെ വലിയൊരു ശാപമായിട്ട് ഞാൻ കണക്കാക്കുന്നു.
എന്താ കിച്ചു നീ കാണിക്കുന്നേ? കൊരങ്ങനെ പോലെ ചാടി എങ്ങോട്ടേ പോകുന്നത്?
ഇവന് മാനസികമായിട്ട് വയ്യ പെണ്ണെ, അതാണ് ഇവ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. അത് നിനക്ക് ഇതുവരെ മനസ്സിലായില്ലേ? കൊണ്ട് ചികിത്സ, രണ്ട് ഗുളിക മേടിച്ച് കൊടുക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്. മറ്റേ താളവട്ടം സിനിമയിൽ മോഹൻലാലിനെ ലാസ്റ്റ് ഇട്ട് കിടത്തൂലേ ഗുളികയും കൊടുത്ത്, അതുപോലെ എല്ലാം പിടിച്ച് കിടത്ത്. ഇത് വെടലയാണ്, ഇത് വെടല വിത്ത്.
ഞാൻ AC-യുടെ മണ്ടേ പൊടിയുണ്ടാന്ന് നോക്കാൻ പോയതാ. അത് പുതിയതായതുകൊണ്ടായിരിക്കും പൊടിയില്ല. ഇവിടെ എന്തേലും കാണണ്ടയാണ്. ഇതിന്റെ മണ്ടയിലും ഇല്ല. ശേ, ഇവിടെ എങ്ങും പൊടിയും മാറാലേ ഒന്നുമില്ലല്ലോ. ശോകമാണ്.
ശോകമാണല്ലേ നിന്റെ മറ്റേ ഇടയിൽ നോക്കാത്തെന്ത് പൊടിയുണ്ടോന്ന്? ഏത് കട്ടിന്റെ ഇടയിൽ അടുത്തങ്ങോട്ട് തന്നെയല്ലേ നോക്ക്.
ഈ കട്ടിലടി നോക്കട്ടെ, എന്തേലും കാണണ്ടയാണ്. ഇല്ല, തറയിലും ഇല്ല, കട്ടിലെ അടിഭാഗത്തും ഇല്ല. ശേ, എത്ര നോക്കിയിട്ട് ഒരു കുറ്റവും കിട്ടണില്ലല്ലോ.
കാലിന്റെ അടിയിൽ നോക്ക്, ഏത് കട്ടിലിന്റെ.
ബേബി, നമ്മൾ വിശപ്പ് മാറ്റാൻ ഇന്ന് KFC ആട്ടാ കഴിക്കാൻ പോണത്. ആക്ച്വലി വെനസ്ഡേ ആയതുകൊണ്ടുണ്ടല്ലോ കിടുക്കിന് ഓഫറൊക്കെ കിട്ടിയിട്ടുണ്ട്.
കിച്ചു വെളിയിൽ ഇറങ്ങിയ പറയുന്നേക്ക്, വെളിയിൽ ഇറങ്ങ്. പുറത്തുനിന്നുള്ള ഫുഡും കൊണ്ട് റൂമിൽ വന്നേക്കോ. ഇപ്പൊ നിനക്ക് വിശന്നപ്പോഴത്തേക്കും തെർമൽ പേപ്പറിന്റെ കാര്യമൊക്കെ മറന്നുപോയല്ലോ.
എടി, വിശന്നപ്പോഴത്തേക്ക് എന്റെ ആദർശങ്ങളെ ഞാൻ മാറ്റി വെച്ചിട്ടൊന്നുമില്ല. ഈ സാധനം നോക്കിയേ, ഈ ബില്ലില് നീ ഇവിടെ സാധാരണ തെർമൽ പേപ്പർ കാണുന്ന പോലെയാണ്. ഇവിടെ KFC നല്ല കളറിലാണ് പ്രിന്റ് വന്നേക്കുന്നത്. നമ്മൾ ഇതിന്റെ കാര്യത്തിൽ സോപ്പിട്ട് കഴുകിയിട്ട് മാത്രമേ ഇതെടുക്കാൻ പോകുള്ളൂ.
അവന്റെ കൂടെ ചേർന്ന് അവളും തീർന്നിരിക്കുകയാണ്. തെർമൽ പേപ്പറൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. എന്തായാലും കൊള്ളാടാ ചക്കിക്കൊത്ത ചങ്കരൻ. പിന്നെ ഈ പെപ്സി എന്ന് പറയുന്ന സാധനം ഹെൽത്തിന് നല്ലതാണാടാ മുത്തുമണി. എടാ എല്ലുവരെ പൊടിഞ്ഞു പോകുന്ന സാധനമാണ്. ഇതൊക്കെ വാങ്ങിയാണാ നീ തിന്നുന്നത്? ഹോട്ടൽ ഫുഡിനെ ബഹിഷ്കരിച്ച നാറികളടാ നീ. എന്നിട്ടിപ്പോ ഹോട്ടൽ ഫുഡിനെ അടിച്ച് കേട്ടുന്നില്ലടാ. എടാ ഏതെങ്കിലും ഒരു സ്റ്റാൻഡിൽ നിൽക്കടാ, ചുമ്മാ കിടന്നിങ്ങനെ നാട്ടുകാരെ ഊക്ക് വാങ്ങിച്ചു കുടിക്കാതെ. ഊക്ക് വാങ്ങിച്ച് ഊക്ക് വാങ്ങിച്ച് റീച്ച് കൂട്ടാൻ വേണ്ടി നോക്കുന്നതാണെന്ന് അറിയാം, അത് സർവ്വസാധാരണമാണ്. എന്നാലും ഞാൻ പറയുകയാണ്, നാണമില്ലടാ. എടാ പെപ്സിയും സാധനങ്ങളൊക്കെ കുടിക്കുന്ന ഹെൽത്തിന് വളരെ വിഷയമുള്ള കാര്യമാണ്. എന്നിട്ടും അതൊക്കെ വാങ്ങിച്ച് കുടിച്ചും കൊണ്ട് തിന്നും കൊണ്ട് നടക്കുകയാണ് അവൻ. ഇവനാണ് നേരത്തെ AC-യിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ മറ്റേ ക്യാൻസർ വരുമെന്ന് പറഞ്ഞവൻ. അതിനേക്കാളും വലിയ സംഭവമാണ് ഇത് വരാൻ പോണത്, ഈ പെപ്സിയും സാധനങ്ങളൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ. അതെങ്കിലും മനസ്സിലാക്കാനുള്ള ബോധം കാണിക്കടാ, ബോധമില്ലാത്തവന്.
കിച്ചു, എനിക്ക് സോപ്പ് തട, ഞാൻ എണ്ണ തേച്ച് നിൽക്കുവോ, എനിക്ക് കുളിക്കണം.
എടി, എന്നെ നീ മാത്രമല്ലല്ലോ, എന്നെ എണ്ണ തേപ്പിച്ച് നിർത്തിയേക്കുമല്ലേ. എനിക്കും കുളിക്കണമെന്നുണ്ട്. പക്ഷേ ഉണ്ടല്ലോ, ആദ്യം നമ്മളൊരു സോപ്പ് എടുക്കുമ്പോഴത്തേക്കും അതിന്റെ പുറം ഭാഗം നമ്മൾ ഡീപ് ക്ലീൻ ആക്കാനുണ്ട്, അല്ലെങ്കിൽ സാനിറ്റൈസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് ഈ കവറല്ല, ഇത് നമുക്ക് കളയാം. ഇതിൽ അത്യാവശ്യം പൊടിയോ അഴുക്കൊക്കെ ഉണ്ട്. നമ്മുടെ ഈ ഒരു പ്ലാസ്റ്റിക്കിന്റെ കവർ ഉണ്ടല്ലോ, അപ്പൊ ഇത് നമുക്കൊന്ന് ജസ്റ്റ് സാനിറ്റൈസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പാക്ക് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ അഴുക്കോ അണുക്കളോ കയറിയിട്ടുണ്ടോ എന്ന് അറിയില്ല. Actually people get easily offended when they see me cleaning the outer surface of a Pepsi bottle or some food containers like this. Of course, I understand your main concern that there might be chemicals within this food.
എടാ കളഞ്ഞിട്ട് പോടാ.